പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo Tiles Sanitary Ware, Chettiyarammal, Wandoor.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി gold and diamond.
Wandoor അങ്ങാടി മധ്യത്തിലുള്ള കാട് മൂടിയ വൈക്കത്തോട് സംരക്ഷിക്കാൻ പദ്ധതിയുമായി ജില്ലാ പഞ്ചായത്ത് അംഗം KT അജ്മൽ. 30 ലക്ഷം ചെലവിലാണ് പ്രവൃത്തി. നിലവിൽ അങ്ങാടിയിലെ പ്രധാന മാലിന്യ നിക്ഷേപ കേന്ദ്രം കൂടിയായി മാറിയിരിക്കുകയാണ് വൈക്കത്തോട്.
പ്രവൃത്തിയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം KT അജ്മൽ നിർവഹിച്ചു.
മലപ്പുറം ജില്ലാ പഞ്ചായത്തിൻ്റെ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വൈക്കത്തോട് സംരക്ഷണവും അതുപോലെ തന്നെ നടപ്പാത നിർമ്മാണവും എന്നുള്ള പദ്ധതിക്ക് 30 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രവൃത്തി ഉദ്ഘാടനമാണ് ഇവിടെ നിർവഹിച്ചത്. ഈ തോടിലെ വെള്ളം കുറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇതിൻ്റെ വർക്ക് ആരംഭിക്കുകയും ഇവിടെ ഒരുപാട് ആളുകൾ യാത്ര ചെയ്യുന്ന വഴിയാണ്. 10-3000 കുട്ടികൾ പഠിക്കുന്ന ഗവൺമെൻറ് ഗേൾസ് ഹൈസ്കൂളിലേക്ക് ബസ് ഇറങ്ങി മണലിമൽ സ്റ്റാൻഡിൽ നിന്ന് ഈ സ്കൂളിലേക്കുള്ള കുട്ടികളും അതുപോലെ തന്നെ പാലിയേറ്റീവ് ക്ലിനിക്കിലേക്കുള്ള ആളുകളുമൊക്കെ നടന്നു വരുന്നത് ഈ തോടിൻ്റെ സൈഡിലൂടെയാണ്. അതുപോലെ തന്നെ ഇവിടെ ഈ ഉള്ള കുറച്ച് വീടുകൾ, ഇവർക്കും തന്നെ മാർക്കറ്റിലേക്ക് റോഡിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് എത്രയും പെട്ടെന്ന് എത്താൻ കഴിയുന്ന രീതിയിലാണ് ഒരു നടപ്പാത നിർമ്മാണം കൂടി എന്നുള്ള ആശയം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെയ്തത്. അപ്പോൾ കുറേ അതുപോലെ തന്നെ മാലിന്യങ്ങൾ മാർക്കറ്റ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ നിന്ന് രാത്രികാലങ്ങളിലൊക്കെ വന്ന് വലിച്ചെറിയുന്നതും ഈ വൈക്കത്തോടിലേക്ക് വലിച്ചെറിയുന്നതും വെള്ളം മലിനമാകുന്നതൊക്കെ ഉൾപ്പെടെയുള്ള സ്ഥിരം പരാതികൾ നമുക്ക് പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾക്ക് എല്ലാവർക്കും കിട്ടാറുണ്ട്. സ്വാഭാവികമായി ഇത് സ്ലാബ് ചെയ്യുന്നതോടുകൂടി അത്തരം പരാതികൾക്കും പരിഹാരമാകും. അതോടൊപ്പം തന്നെ 10-3000 കുട്ടികൾ പഠിക്കുന്ന സ്കൂളിലേക്കുള്ള കുട്ടികളുടെ ഷോർട്ട് കട്ട് വഴിയായി ഇതിനെ ഉപയോഗിക്കാം. പാലിയേറ്റീവ് രോഗികൾക്ക്, പാലിയേറ്റീവ് ക്ലിനിക്കിലേക്ക് വരുന്ന ആളുകൾക്കും ഇതൊരു നടപ്പാതയായി, ഒരു ബൈപ്പാസായി ഉപയോഗിക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ ഇതിൻ്റെ പ്രവൃത്തി ഉദ്ഘാടനമാണ്. 30 ലക്ഷം രൂപയാണ് ഇതിൻ്റെ അടങ്കൽ തുക. ടെൻഡർ കഴിഞ്ഞ് എഗ്രിമെൻ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞു. എത്രയും പെട്ടെന്ന് തന്നെ ഇതിൻ്റെ പണി പൂർത്തീകരിച്ച് ഇത് ആളുകൾക്ക് തുറന്നു കൊടുക്കാൻ കഴിയുന്ന രീതിയിൽ ഇതിൻ്റെ ഉദ്ഘാടനം, വർക്ക് കഴിഞ്ഞതിന് ശേഷമുള്ള ഉദ്ഘാടനം കൂടി നടത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. അത് ഏകദേശം ഒരു മാസത്തിനുള്ളിലോ 2 മാസത്തിനുള്ളിലോ പ്രവൃത്തി പൂർത്തീകരിക്കണമെന്നാണ് കോൺട്രാക്ടറോട് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്.
വൈക്കത്തോട് സംരക്ഷിക്കുന്നതോടൊപ്പം നടപ്പാതയും നിർമ്മിക്കുന്നുണ്ട്. ഗ്രാമപഞ്ചായത്ത് president VM Seena, vice president Pattikkadan Siddique, ward member V Rukmini, Shihab Mukkannan, Kappil Mansoor തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.